Hello friends, welcome back to our channel CHI-NIS KITCHEN. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. ചെമ്മീൻ കറി എന്ന് പറയുമ്പോൾ നമ്മളിതുവരെ ചെയ്യാത്തതാണ്. അതായത് ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കും കൂടെ, അപ്പോൾ മൂന്നിൻ്റെയും സീസണാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ നല്ല ഫ്രഷ് ചെമ്മീനും കിട്ടിയിട്ടോ. നമുക്കിവിടെ നല്ല രാവിലെ പോയി കഴിഞ്ഞാൽ നല്ല ചെമ്മീൻ കിട്ടും, കുറച്ച് ജീവനൊക്കെ ഉള്ള അങ്ങനത്തെ ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കറി അതാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരേ ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് അതിൽ കൂടെ തന്നെ ഇട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞണ്ട് തീർന്നു പോയി ഞണ്ട് ചോദിച്ചപ്പോൾ. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നത് എനിക്ക് അതിലിട്ട് തന്നതാണ്. അപ്പോൾ നല്ല വലിയ വെള്ള ചെമ്മീനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. സ്ഥിരമായിട്ട് വാങ്ങേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ചെമ്മീനാണ്. നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ രാവിലെ പോയി കിട്ടും ജംഗ്ഷനിൽ. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീൻ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ നാര് കളയണം. ചെമ്മീൻ നന്നാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. എന്താ മുരിങ്ങയ്ക്കും ചക്കക്കുരും മാങ്ങയും വെച്ചിട്ടുണ്ട്. ചക്കക്കുരു തൊലി കളയുമ്പോൾ അതിൻ്റെ ആ മുകളിലത്തെ തൊലി കളയരുത്, അത് ക്യാൻസറിനൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലരും അത് കളയണ കാണാട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അരപ്പ്, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസ്, രണ്ട് ചുമന്നുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ അരപ്പിനായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് വേവിക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ, മുരിങ്ങയ്ക്ക, ചക്കക്കുരു, ചെമ്മീൻ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില നമ്മൾ അതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കൈ വെച്ചൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമ്മളതിലേക്ക് മസാല ചേർക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ മീൻ കറി വെക്കാറ്. നല്ല ടേസ്റ്റ് വേണം ഇങ്ങനെ വെക്കുമ്പോൾ. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിലേക്ക് ചെമ്മീനിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ ഒരേ വേവ് തന്നെയാണ്. ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഒരേ വേവായതുകൊണ്ടാണ് ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും വെളിച്ചെണ്ണ ഇതൊക്കെ കൂടെ ചേരുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് പാകത്തിന് കഷ്ണത്തിനൊപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് പിന്നെ നമുക്ക് ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. അത്രയും വെള്ളമേ വേണ്ടൂ. ഇതൊന്ന് തിളച്ച് മസാല കുറേ തിളയ്ക്കരുത്. കുറേ തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും. അതുകൊണ്ടാണ് കഷ്ണമൊക്കെ ആദ്യം വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ മാങ്ങ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാകത്തിന് വെള്ളം നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചെമ്മീൻ മാങ്ങ മുരിങ്ങക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മളതിൽ ഉള്ളി മൂപ്പിച്ചൊഴിക്കും, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം കേട്ടോ. മാറി മാറി ചെയ്യാറുണ്ട്. അപ്പോൾ അതാ ചുമന്നുള്ളി കുറച്ച് വെളുത്തുള്ളി അതിലിട്ട് കൊടുക്കാറുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇടാം. അങ്ങനെ ഇട്ടതാ നമ്മുടെ കടി കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറേ ഇളക്കരുത്, വേണമെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. എന്ത് മീൻ കറി ആയാലും നമ്മളെ ഇളക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഉള്ളി മൂപ്പിക്കേണ്ടെന്നുള്ളവർക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം. രണ്ട് തരത്തിലും വെക്കാറുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.